ചടങ്ങുകളെല്ലാം കഴിഞ്ഞല്ലോ. ആചാര അനുഷ്ഠാനങ്ങൾ നടക്കുമ്പോ വിധവയായ ഞാൻ പാടില്ല എന്ന എന്റെ സ്വന്തം നിർബന്ധം കൊണ്ടാ മാറി നിന്നത്. ആ, ഇനി എനിക്ക് ഇവരോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിന് ഇന്ദീവരത്തിലുള്ളവർ മാത്രം മതി. ബാക്കിയുള്ളവർക്ക് പോയി ആഹാരം കഴിക്കാം, പ്ലീസ്. ശങ്കുടിനാരെ, ഇവിടെ വാ.
ഓ
ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ എച്ചിൽ പാത്രം ഇവിടെ വെക്കണോ? എടുത്തോണ്ട് പോ.
ഓ ഓ.
മോളെ, എന്നെക്കുറിച്ച് ഇവനെല്ലാം പറഞ്ഞു കാണുമല്ലോ. ഇന്നു മുതൽ ഇന്ദീവരത്തിലെ ബന്ധുവാണ് നീ, എ ഫാമിലി മെമ്പർ. നമ്മുടെ ഈ ഇന്ദീവരത്തിലേത് ഒരു ട്രഡീഷണൽ ലൈഫ് സ്റ്റൈലാണെന്ന് ആദ്യം നീ മനസ്സിലാക്കണം. തലമുറകളായി തുടർന്നു വരുന്ന ചില വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും ഇന്നുവരെ ഒരു വിട്ടുവീഴ്ചയും വരുത്തിയിട്ടില്ലിവിടെ. എന്റെ സഹോദരൻ ഇന്നെല്ലാവരും മഹേശ്വരി കുഞ്ഞമ്മ എന്ന് വിളിക്കുന്ന ഈ മഹേശ്വരിയെ താലി കെട്ടി കൊണ്ടുവന്ന സമയത്ത് ഇന്ദീവരത്തിലെ ചില രീതികളോട് പൊരുത്തപ്പെടാൻ പാടുപെട്ടിട്ടുള്ളതാണ്. പക്ഷെ ഇന്ന് ഇന്ദീവരത്തിലെ ചട്ടങ്ങൾ പാലിക്കുന്നതിൽ എന്നേക്കാൾ കാർക്കശ്യം മഹേശ്വരിക്കാണെന്ന് ഞാൻ പറയും. കാരണം ഇന്ദീവരത്തിലെ മരുമകളായ ശേഷമാണ് മഹേശ്വരിക്ക് മഹേശ്വരി കുഞ്ഞമ്മ എന്ന സ്ഥാനം കിട്ടിയത്. ഇന്ദീവരത്തിലുള്ളവരോട് ഇണങ്ങി വാണാൽ നിനക്കും ഗുണമേ ഉണ്ടാകൂ എന്നർത്ഥം. ഞാൻ പറഞ്ഞു വന്നത്, അജയ് ഘോഷിന്റെ അമ്മയ്ക്ക് കിട്ടാത്ത ഒരു വിട്ടുവീഴ്ചയും അജയ് ഘോഷിനൊപ്പം ജീവിക്കാൻ വന്ന അളകനന്ദയ്ക്കും കിട്ടില്ല എന്നാണ്. എന്നുവെച്ച് നിങ്ങളുടെ സന്തോഷങ്ങളിൽ ആരും ഇടപെടാൻ വരില്ലിവിടെ. അളകനന്ദയെ കണ്ടെത്തിയത് അജയ് ഘോഷാണ്. ഞങ്ങൾ ഇവന്റെ ആഗ്രഹത്തിനൊപ്പം നിന്നേ ഉള്ളൂ. അപ്പോഴും ഒരു കണ്ടീഷൻ ഞങ്ങൾ ഇവന്റെ മുമ്പിൽ വെച്ചിരുന്നു. നീ കൊണ്ടുവരുന്ന പെൺകുട്ടി ഇവിടുത്തെ രീതികളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകണമെന്ന്. അതിനിവൻ സമ്മതിച്ചപ്പോഴാണ് ഈ ബന്ധത്തിന് ഞാനും മഹേശ്വരിയും പച്ചക്കൊടി കാണിച്ചത്.
എന്താ അജയ്, അങ്ങനെയല്ലേ?
അതെ.
മഹേശ്വരി, മറ്റു കാര്യങ്ങളൊക്കെ നീ പറയ്. ശിവനും പറയാൻ കാര്യങ്ങൾ.
ഞങ്ങളുടെ മകൻ ഈ അജയ് ഘോഷ് ഇപ്പൊ US-ലാ ജോലി ചെയ്യുന്നത്. വിവാഹം കഴിഞ്ഞ് ഉടൻ അവന്റെ കൂടെ US-ലേക്ക് പോകാമെന്ന് അളകനന്ദ വിചാരിക്കരുത്. ഇവിടുത്തെ രീതിയൊക്കെ പഠിച്ച് ഒരു കുഞ്ഞിന് ജന്മം നൽകി കുഞ്ഞിന് 5 or 6 വയസ്സ് കഴിയുമ്പോൾ മാത്രമേ ഇവനോടൊപ്പം മറ്റൊരു രാജ്യത്തേക്ക് അളകനന്ദയെ ഞങ്ങൾ പറഞ്ഞയക്കൂ.
അളകനന്ദ MTech ബിരുദധാരിയാണെന്നറിയാം. വിദ്യാഭ്യാസം പെൺകുട്ടികൾക്ക് ആവശ്യമാണ്. പക്ഷേ പെൺകുട്ടികൾ പുറത്തുപോയി ജോലി ചെയ്ത് കിട്ടുന്ന പണം സാധാരണ ഇന്ത്യവരത്തിൽ കയറ്റാറില്ല ഇതുവരെ.
അത് സാരമില്ല, പണം ഇവിടേക്ക് കയറ്റാതിരുന്നാ പോരെ, ബാങ്കിലിടാലോ എനിക്ക്. ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായത് വീട്ടിനകത്ത് കുത്തിയിരിക്കാനല്ല, ഒരു ജോലി കിട്ടി സമ്പാദിക്കാനാണ്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണം, പക്ഷെ ജോലിക്ക് പോവാൻ പാടില്ല. ഇതെന്ത് ന്യായമാണെന്ന് മനസ്സിലാവുന്നില്ല.
നന്ദേ,
വെറും നന്ദയല്ല, അളകനന്ദ. അതാണ് എന്റെ മുഴുവൻ പേര്. ഈ വീട്ടിനുള്ളിൽ കെട്ടിയിട്ട് വളർത്താനാണോ അജയ് എന്നെ കല്യാണം കഴിച്ചത്? ഇതേ പശുവിനെ തൊഴുത്തിൽ കെട്ടിയിടുന്നത് പോലെ പെണ്ണിനെ കെട്ടിയിടാനുള്ള പുരുഷന്റെ കയറല്ല ഈ താലിമാല. I am sorry Mrs Chaudhary. Indeevaram ഒരു ജയിലാണെങ്കിൽ ഇവിടെ തന്നെ വാടണോ പോകണോന്ന് എനിക്ക് ആലോചിക്കേണ്ടി വരും. നിങ്ങൾക്കും ആലോചിക്കാനുള്ള സമയമുണ്ട്.
നന്ദേ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.